വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതോടെ അമരമ്പലം പഞ്ചായത്ത് എൽഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്ന് ആരംഭിച്ച ജാഥ ടൗണിൽ സമാപിച്ചു.
എം സ്വരാജ് എന്ന പേര് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതോടുകൂടി എം സ്വരാജ് എന്ന വികാരം തിരമാലകൾ പോലെ ജനലക്ഷങ്ങളുടെ ശിലാപടലങ്ങളിൽ ഉജ്ജ്വലമായ അഗ്നിജ്വാലകൾ ഉയർത്തി നിലമ്പൂർ എന്ന മണ്ണ്, കുഞ്ഞാലിയുടെ മണ്ണ്, ഈ ചോര വീണ മണ്ണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ചെങ്കോട്ടയാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടിലെ ആളുകൾ സദാ കടന്നു വരികയാണ് എന്നുള്ളതാണ് ഈ പ്രകടനം തെളിയിക്കുന്നത്. ആരാണ് എം സ്വരാജ്? ഞാൻ ചുള്ളിയോട് ആ ഗ്രാമത്തിലെ ഒരു കടയിൽ ഇരിക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം വരുന്നത്. അവിടെയുള്ള സാധാരണ മനുഷ്യരുടെ ആവേശം ആ സമയത്ത് നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ പ്രത്യാശയുടെ മഹാഗോപുരങ്ങൾ തീർക്കുന്നത് അവിടെ ഇരുന്ന് കാണാൻ എനിക്കായി. ഞാൻ ആലോചിക്കുകയായിരുന്നു, ആരാണ് എം സ്വരാജ്? ഇത്രയേറെ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു എം സ്വരാജ്. എന്താണ് എം സ്വരാജിനെ ജനങ്ങൾ ഇത്രയേറെ സ്നേഹിക്കാൻ കാരണം? എം സ്വരാജിനെ അടയാളപ്പെടുത്താൻ രണ്ടേ രണ്ട് വാക്കുകൾ ഞാൻ പറയും. ആരാണ് എം സ്വരാജ്? നിലപാടുകളുടെ രാജകുമാരൻ. ആരാണ് എം സ്വരാജ്?
പരിപാടിയുടെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എം സ്വരാജിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റർ അനാച്ഛാദനവും നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രചരണ ബോർഡ് അനാച്ഛാദനം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എം ചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate Firoz Babu, Gafoor P lilies, area committee അംഗം പി ശിവാത്മജൻ, ഏരിയ കമ്മിറ്റി അംഗം V K Ananthakrishnan, P C Nandakumar, Rajeev Perumbral എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ P Unnikrishnan, K T Mujeeb, K Ramachandran എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.